Golden പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പുക്കാട്ടുപടിയിൽ സ്ഥിതി ചെയ്യുന്ന ബസ് റൂട്ടിൽ നിന്നും ജസ്റ്റ് 100 മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന ഒരു ബോക്സി ടൈപ്പിൽ കണ്ടംപററി സ്റ്റൈലിലായി നിർമ്മിച്ചിട്ടുള്ള 3 വണ്ടിയോളം പാർക്ക് ചെയ്യാവുന്ന മനോഹരമായ ഒരു വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 3 കിലോമീറ്ററും ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് 5.5 കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 17 കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട്ടിൽ നിന്നുള്ള ദൂരം വരിക. ഒരു കോർണർ പ്ലോട്ടിലായി നിൽക്കുന്ന ഒരു ഇൻഡിപെൻഡന്റായി സ്ഥിതി ചെയ്യുന്ന ഒരു വീടാണ്. മനോഹരമായി തന്നെയാണ് വീടിന്റെ നിർമ്മാണം. ചുറ്റുമതിലെല്ലാം ഭംഗിയിൽ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വലിപ്പമുള്ള ഒരു ഗേറ്റ് വീടിന്റെ മുന്നിലായി കൊടുത്തിട്ടുണ്ട്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഗേറ്റ് തുറന്ന് ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. വിശാലമായ ഒരു മുറ്റം തന്നെ വീടിന്റെ ഫ്രണ്ടിലായി ലഭിക്കുന്നുണ്ട്. കവേർഡോട് കൂടി വരുന്ന ഒരു കാർ പോർച്ചാണ് ഫ്രണ്ടിലായി നിർമ്മിച്ചിരിക്കുന്നത്. പോളി കാർബൺ ഷീറ്റെല്ലാം ഇട്ട് കവേർഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തായി നമുക്ക് 2 വണ്ടിയും പുറത്തായി മറ്റൊരു വണ്ടിയും പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുറ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്റർലോക്ക് കട്ടയും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിന്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. ചുറ്റുഭാഗങ്ങളേക്കെല്ലാം നമുക്ക് പോയി നോക്കാം. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വടക്കിഴക്കേ മൂലയിലായി കിണറിന്റെ സ്ഥാനം നമുക്ക് കാണാം. വർഷത്തിൽ സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. KW കണക്ഷനും ഇവിടെ അവൈലബിൾ ആണ്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ളൊരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. എറണാകുളം ജില്ലയുടെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഈസിയായിട്ട് ആക്സസ് ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് നമുക്ക് കാണാം. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. 2 ഡോറാണ് ഫ്രണ്ടിലായി കൊടുത്തിരിക്കുന്നത്. ഒരു ഡോർ സൗത്തിലേക്കും ഒരു ഡോറ് പടിഞ്ഞാറിലേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഡോറ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. മരങ്ങൾക്കായി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. കയറി ചെല്ലുന്നത് വിശാലമായൊരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളും LED profile ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഫ്ലോറിങ്ങിനായി 4x4 സൈസിൽ വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായി ഒരു TV unit കൊടുത്തിട്ടുണ്ട്. അത് മൾട്ടിവുഡിലാണ് നിർമ്മാണം. ഇവിടെ നിന്നും ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ഇവിടെയെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഏകദേശം 10ഓളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ള ഒരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം ഏരിയയിലെല്ലാം വലിപ്പമുള്ള വിൻഡോ വരുന്നത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് ലഭിക്കുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു കിച്ചൺ ഇവിടെ ലഭിക്കുന്നുണ്ട്. വൈറ്റ് ആൻഡ് വുഡൻ കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലുകളാണ് കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയക്കുള്ള സ്പേസും ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്താണ് ഒന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഏകദേശം 140 സ്ക്വയർ ഫീറ്റോളം വരുന്ന വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഫോൾ സീലിംഗ് വർക്കുകളും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ബെഡ്റൂമിലും വലിപ്പമുള്ളൊരു കബോർഡ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയെല്ലാം വാൾപേപ്പറെല്ലാം ഒട്ടിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ബാത്റൂമിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാത്റൂം ഇവിടെ ലഭിക്കുന്നുണ്ട്. സെറ ബ്രാൻഡിന്റെ കൺസീൽഡോട് കൂടി വരുന്ന ഫ്ലഷ് ടാങ്കും ക്ലോസറ്റെല്ലാമാണ് ഉപയോഗിച്ചാണ് ഈ ബാത്റൂം നിർമ്മിച്ചിരിക്കുന്നത്. ബാത്റൂമിന്റെ ഡോറിനായി ഒരു മോഡേൺ സ്റ്റൈലിൽ വരുന്ന ഫൈബർ ഡോറുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഹോളിലായി നിർമ്മിച്ചിട്ടുള്ള ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടർ നമുക്ക് കാണാം. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലെല്ലാം ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റെയർ കേസിന്റെ ഭാഗത്തേക്ക് വരാം. ഈ ഒരു സ്പേസിലെല്ലാം ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിലിനായി സ്റ്റീലിന്റെ സ്ക്വയർ ട്യൂബിൽ വരുന്ന പൈപ്പുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലുകളും ഉപയോഗിച്ചിട്ടുണ്ട്. സ്റ്റെയർ കേസിന്റെ സൈഡിലായി ടെക്സ്ചർ വർക്കുകളും നമുക്ക് കാണാം. സ്റ്റെപ്പ് കയറി നേരെ കയറി വരുന്നത് വിശാലമായൊരു ഹോളിലേക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഹോള് തന്നെ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ഈ ഒരു ഹോളിന്റെ നിർമ്മാണം. വലിപ്പം 3 പാളിയുടെ വിൻഡോ ഈ ഒരു ഭാഗത്തെല്ലാം കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല വെളിച്ചം നമുക്ക് ലഭിക്കും. ഇവിടെ ഒരു TV യൂണിറ്റും നമുക്ക് കാണാം. ചെറിയൊരു ക്രോക്കറി ഷെൽഫുകളെല്ലാം കൊടുത്താണ് ആ ഒരു TV unit നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലെ നിലയിൽ 2 ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് ലഭിക്കുക. നമുക്കിനി നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കാം. അയൺ ചെയ്യാനുള്ളൊരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുപോകുന്നത്. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിന്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂമാണ്. അതേ പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയുടെ തന്നെ എല്ലാ ഭാഗത്തേക്കും ഈസിയായിട്ട് പോകാവുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നിങ്ങളുടെ എല്ലാം ബഡ്ജറ്റിനൊത്ത പല രീതിയിലുള്ള വീടുകൾ ഞങ്ങൾ ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുകയാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതും ഏകദേശം 140ഓളം സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും കബോർഡ് വർക്കുകളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്നൊരു ബെഡ്റൂം തന്നെയാണ്.
ഇവിടെ നിന്നും ഇനി നമുക്ക് പോകേണ്ടത് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പുക്കാട്ടുപടിയിൽ ബസ് സ്റ്റോപ്പിൽ നിന്നും 100 മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന 4.50 സെന്റിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമോടുകൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 73 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.